നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയം പടക്കം പൊട്ടിച്ചാഘോഷമാക്കി ഒറ്റപ്പാലത്തെ യുഡിഎഫ് പ്രവർത്തകർ. തൊഴിലാളി സമരങ്ങളെ അടിച്ചമർത്തിയ ഗവൺമെന്റിനുള്ള മറുപടിയാണ് നിലമ്പൂർ വിജയമെന്ന് കേരള കോൺഗ്രസ് പാലക്കാട് ജില്ലാ സെക്രട്ടറി തോമസ് ജേക്കബ്.
പിടിച്ചെടുത്ത്, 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 നിലമ്പൂർ നമ്മൾ പിടിച്ചെടുത്ത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മിന്നുന്ന വിജയം കൈവരിച്ചതിൽ യുഡിഎഫ് ആഹ്ലാദ പ്രകടനം നടത്തി. കേരള കോൺഗ്രസ് ജില്ലാ secretary Thomas Jacob, Congress block president N K Jayarajan, മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്, നേതാക്കളായ കബീർ കെ, എൻ കെ കൃഷ്ണൻകുട്ടി, എൻ വിജയകുമാർ, മുഹമ്മദ് സാലിഹ്, നിർമ്മല സാജി, ശൈലജ കെ സൂര്യനാരായണൻ എന്നിവർ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി.
കേരള ജനത കാത്തിരുന്ന ഒരു വിധിയാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഈ കേരള ഗവൺമെന്റിന്റെ, പിണറായി നേതൃത്വ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഐക്യജനാധിപത്യ മുന്നണി പല ഘട്ടത്തിലും സമര പോരാട്ടങ്ങൾ നടത്തിയെങ്കിൽ തന്നെ ഒരു തൊഴിലാളി ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകാത്ത വിധത്തിൽ തൊഴിലാളി എതിരെ, ഈ സർക്കാരിന്റെ ജനദ്രോഹത്തിനെതിരെ ഉയർന്നു വരുന്ന സമരങ്ങളൊക്കെ അടിച്ചമർത്തുന്ന ഒരു സമീപനമായിരുന്നു ഈ തൊഴിലാളി ഗവൺമെന്റ് എന്ന് പറഞ്ഞ പിണറായി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് തന്നെ കഴിഞ്ഞ കാലം നടത്തിയത്.
കേരള സംസ്ഥാനത്ത് നടന്നിട്ടുള്ള മുഴുവൻ ഉപതെരഞ്ഞെടുപ്പുകളിലും ഐക്യജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും കഴിഞ്ഞ് ഇന്ന് നമ്മുടെ നിലമ്പൂരിലും അതിമനോഹരമായ വിജയം സമ്മാനിച്ചിരിക്കുകയാണ് നമുക്ക് അവിടുത്തെ വോട്ടർമാർ. ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ ജനവിധിയാണ് ഇന്ന് നിലമ്പൂരിൽ നമ്മൾ കണ്ടത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഇതുപോലുള്ള വലിയ ജനവിധി, കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും അനുകൂലമാവുന്ന രീതിയിലുള്ള ജനവിധി നമുക്ക് ഈ ജനം നൽകുകയുണ്ടായി.